ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള എലിശല്യം ഒഴിവാക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. എലിശല്യം മാത്രമല്ല, പല്ലി, പാറ്റ ഇതിനെക്കൊണ്ടൊക്കെയുള്ള ശല്യം നമുക്ക് ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യുന്നത് വഴി ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വീട്ടിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ഇത് തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുവാനും യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ.
ഫസ്റ്റ് നമുക്ക് ഒരു പാത്രം എടുക്കാം കേട്ടോ. ഈ ചോറ് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ളതാണ്. അപ്പോൾ അതിൽ നമുക്ക് കുറച്ച് ചോറെടുക്കാം കേട്ടോ. അപ്പോൾ എലിശല്യമൊക്കെ കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചോറെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു അളവിലാണ് ചോറെടുത്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് രണ്ട് പാരസെറ്റമോളിൻ്റെ ഗുളികയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഡോസ് കൂടിയ ഗുളിക ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിതിവിടെ നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ചോറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എടുക്കുന്നത് ഡോസ് കുറഞ്ഞ ഗുളികയാണെന്നുണ്ടെങ്കിൽ ഒരു നാല് ഗുളിക വരെ എടുക്കാം കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ടും ഞാനിവിടെ ചോറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ഒരു അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. അതുകൂടി ചോറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ബിസ്ക്കറ്റ് ആവശ്യമുണ്ട് കേട്ടോ. അത് ഏത് ബിസ്ക്കറ്റ് ആയാലും കുഴപ്പമില്ല. ആ ബിസ്ക്കറ്റൊക്കെ എലിക്ക് ഒത്തിരി ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആ ഒരു സ്മെല്ലടിച്ചിട്ട് എലി പെട്ടെന്ന് വന്നത് കഴിക്കാനായിട്ടുള്ള ഇത് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ബിസ്ക്കറ്റൊന്നും സ്കിപ്പ് ചെയ്യരുത്. അതിന് നമുക്ക് കൈ കൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അതിനുശേഷം അത് നമുക്ക് ഈ ചോറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ട മെയിനായിട്ടൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ഈ ശർക്കരയും ബിസ്ക്കറ്റും ഒക്കെ നമ്മൾ എന്തായാലും സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ അതുകൂടി നമുക്ക് ഈ ചോറിലേക്ക് ഇട്ടിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ലടിച്ചിട്ടാണ് എലിയും പല്ലിയും ഒക്കെ പെട്ടെന്ന് വരുന്നത്. കാരണം നമ്മളിതിൽ ആ ഗുളികയൊക്കെ പൊടിച്ച് ചേർത്തിട്ടുണ്ട്, അതുപോലെ ബേക്കിംഗ് സോഡയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ലൊന്നും അറിയാതിരിക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടും നിങ്ങൾ ശർക്കരയും ബിസ്ക്കറ്റും ഒന്നും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് എലിക്ക് മാത്രമല്ല കേട്ടോ, പല്ലി, പാറ്റ അതുപോലെയുള്ളതിനൊക്കെ ഇത് കഴിച്ചു കഴിഞ്ഞാലും അതെല്ലാം ചത്തുപോകും. അപ്പോൾ നമുക്കിത് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയിട്ട്, അല്ലെങ്കിൽ കുറച്ച് അതിൽ നിന്ന് കുറച്ച് ബോൾസാക്കണമെന്നൊന്നുമില്ല, അതിൽ നിന്ന് വളരെ കുറച്ചെടുത്തിട്ട് ഈ പല്ലിയും പാറ്റയും വരുന്ന ആ ഒരു സൈഡിലൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ ഇതായിട്ടൊക്കെ എടുത്തിട്ട് നമ്മൾക്ക് പല്ലിയും പാറ്റയൊക്കെ വരുന്ന ആ ഒരു സൈഡിലൊക്കെ ഇത് വെച്ച് കൊടുക്കാം കേട്ടോ. കാരണം നമ്മൾ എത്രയൊക്കെ ക്ലീനാക്കി വൃത്തിയാക്കിയൊക്കെ ഇട്ട് കഴിഞ്ഞാലും നമ്മുടെ ഡൈനിങ് ടേബിളിലും അതുപോലെ കിച്ചൺ സിങ്കിലും ഒക്കെ ഈ പല്ലിയും പാറ്റയൊക്കെ വന്നിരിക്കാറുണ്ട്. അതുപോലെ നമ്മൾ ഫുഡൊക്കെ പാകം ചെയ്ത് എത്ര അടച്ചു വെച്ചിരുന്നാലും അതിൻ്റെ പരിസരത്തൊക്കെ ഈ പല്ലി ഇങ്ങനെ വന്ന് നടന്ന് മണം പിടിച്ച് അത് കഴിക്കാനായിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പല്ലിയും പാറ്റയും കൊല്ലാനും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എലിക്കായിട്ട് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലൊരു ചിരട്ട എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. കാരണം ആ തേങ്ങയുടെ ആ ഒരു ബാലൻസൊക്കെ അതിലിരിക്കുന്നത് കൊണ്ട് തന്നെ അതും എലിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് തേങ്ങ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ലടിച്ചിട്ടും എലി അത് കഴിക്കാൻ വരാനുള്ള ടെൻഡൻസി കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചത് ഇതുപോലെ ചിരട്ടയിലാക്കി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് എലിയൊക്കെ വരുന്നത് എവിടെയാണ് നമുക്കറിയാൻ പറ്റുമല്ലോ. വീട്ടിനകത്താണെന്നുണ്ടെങ്കിലും പുറത്ത് നമ്മുടെ വീടിൻ്റെ സൈഡിലൊക്കെ പെരിച്ചാഴിയൊക്കെ വരുന്ന സൈഡിലൊക്കെ ആണെന്നുണ്ടെങ്കിലും വലിയ ഹോളൊക്കെ ഉണ്ടാക്കിയൊക്കെ വയ്ക്കും. അപ്പോൾ ആ ഒരു സ്ഥലത്തൊക്കെ നമുക്കിത് കൊണ്ടുവന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു മെത്തേഡാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു രീതിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇതിവിടെ ഞങ്ങളുടെ ഈ വീടിൻ്റെ പുറകിലായിട്ട് ഇതുപോലെ ഇങ്ങനെ പെരിച്ചാഴി വന്നിട്ട് ഇതുപോലെ ഹോളെടുത്തിടും കേട്ടോ. നമ്മൾ എത്ര അത് അടച്ചു കഴിഞ്ഞാലും പിറ്റേ ദിവസമാകുമ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ ആ ഹോൾ അവിടെ ഉണ്ടാവും. അത് മാക്സിമം ചെറിയൊരു ഹോളൊന്നുമല്ല, വീടിൻ്റെ ബേസ്മെൻറ്റൊക്കെ കഴിഞ്ഞ് അങ്ങ് പോകുന്ന രീതിയിലാണ് ഈ ഹോളൊക്കെ എടുത്തിട്ടേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇതിവിടെയാണ് കൊണ്ടുവന്ന് വെക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ ഇതിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ നമ്മൾ എന്തെങ്കിലും പെറ്റ്സിനെയൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ കൊണ്ട് വയ്ക്കുന്നത് സന്ധ്യ സമയത്തൊക്കെ വയ്ക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. കാരണം കോഴി അതുപോലെയുള്ളതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിനെയൊക്കെ അടച്ചിട്ടിട്ട് വെക്കുക. അപ്പോൾ നല്ല ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു മെത്തേഡാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് എലിവിഷമൊന്നും വാങ്ങാണ്ട് ഇവയൊക്കെ കൊല്ലാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ അത് നമുക്ക് നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ ഈ നമ്മൾ വയ്ക്കുന്ന ആ ഒരു സ്ഥലത്തായിരിക്കില്ല കേട്ടോ ഇത് ചത്ത് കിടക്കുന്നത്. അത് കുറച്ച് ദൂരെയായിട്ടൊക്കെ ആയിരിക്കും ഇത് ചത്ത് കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.